അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിവിടെ എത്തിയിരിക്കുന്നത് പിന്നെ എടപ്പാൾ എക്സ്പോയിലാണ്. എക്സ്പോയിൽ ഒരു സ്പെഷ്യൽ ഇതുണ്ട്. ഇവിടെ എന്ന് പറയുക കച്ചവടം ഇവർ വയനാടൻ നാടൻ മരുന്ന് പച്ചക്കറി കച്ചവടം ഒരു ഈ 40 വർഷമായി ഇവർ കച്ചവടം തുടങ്ങിയിട്ട്. ഇത് നിറയിലെ അമ്മയും മകനുമാണ്. ഇവരോട് നമുക്ക് രണ്ട് വാക്ക് ഒന്ന് ചോദിച്ചറിയാം. എന്താ പേര്?
സതീദേവി.
സതീദേവി. ഇത് എത്ര വർഷമായി കച്ചവടം?
ഇതിപ്പോ 40 വർഷം കഴിഞ്ഞു.
അപ്പം ഇനി മോനോടൊന്ന് രണ്ട് വാക്ക് ചോദിക്കാം.
ആയിക്കോട്ടെ, ശരി, ആയിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ പറയും എന്താണ്?
നമ്മളെ സ്ഥലം പേരാമ്പ്രയാണ്, കോഴിക്കോട് ജില്ലയാണ്. 40 വർഷമായി ചെയ്യുന്ന ആയുർവേദ മരുന്നും പഴയകാല മുട്ടായികളും ഉണ്ട്. പേരാമ്പ്ര ബ്ലോക്ക് സമുദായത്തിൽ ചെയ്യുന്നതാണ്. അതിന്
നമ്മളിപ്പോൾ ഒരാളിപ്പോൾ ഇവിടെ വന്നിട്ട് ഡോക്ടറെ കാണിക്കാണ്ട് നിങ്ങൾ കൈനാടി കുറിച്ച് കാര്യങ്ങൾ പറയോ?
ആ ആ അതൊക്കെ ചെയ്യും.
പറയും. ആ, അപ്പൊ അങ്ങനെയൊക്കെയുള്ള സിദ്ധി നിങ്ങൾക്കുണ്ട് അല്ലേ?
അതെ അതെ, ഉണ്ട് ഉണ്ട്.
അപ്പൊ നമുക്കൊരു OP ടിക്കറ്റൊക്കെ വെച്ചിരുന്നൂടെ?
അതൊക്കെ പിന്നെ സ്റ്റാളായതുകൊണ്ട് പിന്നെ അങ്ങനെ ചെയ്യാനാകത്തില്ല, ടൈം കിട്ടില്ല.
ആ, നമുക്ക് ഒരു ടൈം കിട്ടിയില്ല. അപ്പൊ നമ്മളിപ്പോ ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഇത് എവിടെയാണ് പറഞ്ഞില്ല, ഇവര് പറയും.
അടുത്ത എവിടെ പറഞ്ഞില്ല, ഇനി കഴിയുമ്പോൾ പറയുള്ളൂ, അവർ പറയുള്ളൂ.
ആ, അപ്പൊ സ്റ്റാള് നമ്മൾ വിലക്കെടുക്കുകയാണ് വാടകയ്ക്ക്, ദിവസം 100 രൂപ.
ആ വിലക്കെടുക്കാം. അതെ, ദിവസം പറയില്ല, മൊത്തത്തിൽ റേറ്റാണ്.
ആ, അത് ശരി, മൊത്തത്തിലൊരു ഇതാണ് അല്ലേ?
അതെ അതെ.
അപ്പൊ നിങ്ങൾ പാരമ്പര്യ ചികിത്സ ചെയ്യുന്ന ആളാണ്. അച്ഛന്
അച്ഛനൊന്നുമില്ല, അങ്ങനെ പറഞ്ഞ് പഠിച്ചതാണ്, പഠിച്ചിട്ടുണ്ടാക്കിയത്.
നിങ്ങളിങ്ങനെ പഠിച്ചുണ്ടാക്കിയതാണ്. അപ്പൊ നിങ്ങളിപ്പോ എന്ന് പറഞ്ഞാല് എന്ത് നമ്മളിപ്പോ ഒരു സംഭവം ചോദിച്ചു കഴിഞ്ഞാല് നിങ്ങളാ മരുന്ന് അവർക്ക് കൊടുക്കും.
അതെ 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 അതെ, നമ്മൾ കൊടുത്താൽ.
അസുഖത്തിനനുസരിച്ചുള്ള മരുന്ന് നിങ്ങൾ കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റും അല്ലേ?
അതെ അതെ
അപ്പൊ അതിൽ കൂടെ മറ്റുള്ള എല്ലാ കച്ചവടങ്ങളും പിന്നെ ആയുർവേദ മരുന്നുകളും വയനാടൻ തേനുകളും അങ്ങനെയുള്ള പല ഐറ്റംസുകളും ഇവിടെ ഉണ്ട്.
അതെ അതെ. ആ തേൻനെല്ലിക്ക അങ്ങനത്തെ തേനായിട്ടുണ്ട്, ഒരു പനഞ്ചക്കര തെന്നിക്കര.
നെല്ലിക്ക, അങ്ങനെ കുറെ ഐറ്റംസുകളുണ്ട്. ആ, അപ്പൊ നിങ്ങൾ മകനാണ്. എന്താ പേര്?
രതീഷ് കുമാർ.
രതീഷ് കുമാറാണ് മകന്. ഇത് അമ്മയാണ്.
അമ്മ
അമ്മന്റെ പേരെന്താ പറഞ്ഞില്ല?
അമ്മ സതീദേവി.
സതീദേവി ടീച്ചറാണ്. അപ്പൊ നമ്മള് രണ്ടുപേരും കൂടിയിട്ടാണ് ഇവിടെ കച്ചവടം. അപ്പൊ എല്ലാവരും നമ്മുടെ എക്സ്പോയിൽ വന്നു കഴിഞ്ഞാല് എല്ലാവരും ഒന്ന് നമ്മളെവിടെ ഒന്ന് സമീപിക്കുക.
സഹകരിക്കണം.
അറയ്ക്കെല്ലാം മിറാക്കിൾസ് ആണ്. അറിയൽ മിറാക്കിൾ മിറാക്കിള് മിറാക്കിള് സഫാരി ഗ്രൗണ്ടിലാണ്.
ആ, മറൈൻ മിറാക്കിൾ. ആ, മിറാക്കിൾ. ആ സംഗതി എക്സ്പോ അതെന്ന് പറഞ്ഞാൽ എല്ലാവരും മറയുന്നൊന്നും പറയില്ല, എക്സ്പോന്നേ പറയുള്ളൂ. എക്സ്പോ തുടങ്ങി എടപ്പാള് അത്രേ പറയൂ.
അതെ,
മറൈൻ മിറാക്കിളൊന്നും ആർക്കും അറിയില്ല. അത് നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല.
അതാണ് ബോർഡ് വെച്ചത് എന്തായാലും. ആ
ആ എക്സ്പോ, എടപ്പാൾ എക്സ്പോ തുടങ്ങിയാ? ആ തുടങ്ങി. അപ്പൊ അങ്ങനെയുള്ള സംഭവമാണ്. അപ്പൊ നമ്മൾ എല്ലാവരും എക്സ്പോയിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഇവിടെ വയനാടൻ ആയുർവേദിക് ട്രീറ്റ്മെന്റ് സർവീസിലേക്ക് വന്ന് എല്ലാവരും ഇവർക്ക് എല്ലാ അവാർഡൊക്കെ കിട്ടിയ ആളാണ്.
ആയുർവേദ മരുന്ന് ട്രോഫിയെല്ലാം കിട്ടിയതാ.
10-40 വർഷമായി ഈ കച്ചവടത്തിൽ ഇങ്ങനെ മുഴുകി നിൽക്കുന്ന ഒരു ആയുർവേദ ഡോക്ടറുമാണ്. ഡോക്ടറിൻ്റെ ഒരു ഏകദേശം എത്തിയ ഒരാളാണ്.
ആയുർവേദ മരുന്ന് അറിയാം.
അപ്പോൾ എല്ലാവരും എവിടെ വരിക, നമ്മളെ സംശയങ്ങൾ മുമ്പോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, അതിനുള്ള മരുന്നൊക്കെ തരൂട്ടാ. Okay, thank you.
Okay.